നേപ്പാളിലെ ചിറ്റവൻ ജില്ലയിലെ മാഡി 9 ഗാവ് പാലികയിലെ ബുർവാക്കോളയിൽ നിന്നും തൊട്ടടുത്ത ഗ്രാമമായ ശിവപൂരിലേക്കാണ് യാത്ര. ബുർവാക്കോളയിൽ നിന്നും 1 മണിക്കൂർ യാത്രയുണ്ട് ശിവപൂരിലേക്ക്. വിശാലമായ നെൽപ്പാടങ്ങൾ നേപ്പാളിലെ സമതല പ്രദേശങ്ങളിലെ മുഖ്യ കാഴ്ചയാണ്. സമതലങ്ങളിലെ ചുരുങ്ങിയ ഇടങ്ങളിൽ മാത്രമാണ് കൃഷിക്ക് അനുയോജ്യമായ വളക്കൂറുള്ള മണ്ണുള്ളത്. ഈ കാലഘട്ടങ്ങളിലും ഈ നാട്ടിലെ ജനങ്ങൾ കായികമായി അധ്വാനിച്ചു തന്നെയാണ് ഈ മണ്ണിൽ പൊന്നുവിളയിക്കുന്നത്. യന്ത്രവൽകൃതമായ കൃഷിരീതികൾ ഈ ജനസമൂഹത്തിന് ഇന്നും അന്യമാണ്. വ്യവസായ മേഖലകളിലും നിർമ്മാണ മേഖലകളിലും NEPAL എന്ന കൊച്ചു രാജ്യം അനുഭവിക്കുന്ന തളർച്ച അവരുടെ കാർഷിക വൃത്തിയെ യന്ത്രവൽകൃതമാക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. ചെളിയുടെ അംശം ഇല്ലാത്ത പുഴയിലൂടെ വാഹനങ്ങൾ മുറിച്ചു കടക്കാൻ കഴിയുന്നത് ഈ നാട്ടിലെ പുഴകളുടെ ഒരു പ്രത്യേകതയാണ്. ചിറ്റവൻ നാഷണൽ പാർക്കിൽ നിന്നും കുടിയിറക്കപ്പെട്ട ചപ്പാങ് ഗോത്രത്തിലുള്ള ആദിവാസികൾ താമസിക്കുന്ന കുടിലുകളാണ് ഈ കാണുന്നത്. പുല്ലുമേഞ്ഞ മേൽക്കൂരകൾക്ക് മുകളിൽ കാണുന്ന സോളാർ പാനലുകളാണ് പുതിയ കാലഘട്ടത്തിലെ ഇവരുടെ ഏക ആഡംബര വസ്തു എന്ന് നിശ്ശേഷം പറയാം. ശിവപൂരിൽ നിന്നും പ്യാവളിയിലേക്കാണ് ഇനി യാത്ര. പ്യാവളി എത്തുന്നതിന് തൊട്ടുമുമ്പുള്ള ഒരു ലോക്കൽ ബസ് സ്റ്റേഷനാണ് ഈ കാണുന്നത്. പ്രധാനമായും സ്വകാര്യ മേഖലയിലാണ് ഈ നാട്ടിലെ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ശക്തമായി മഴ പെയ്യുന്ന മാസങ്ങളിൽ പലപ്പോഴും ഈ ഗ്രാമം മറ്റിടങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകാറുമുണ്ട്. ഇവിടെ ചിലർ ഊഞ്ഞാലാടുകയാണ്. മുള കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഈ ഊഞ്ഞാലുകൾ കേരളത്തിലെ ഓണക്കാലത്തിൻ്റെ ഓർമ്മകൾ സൃഷ്ടിച്ചെടുക്കുന്നുണ്ട്. വീണ്ടും മറ്റൊരു പുഴ മുറിച്ചു കടക്കേണ്ടിയിരിക്കുന്നു. ചിറ്റവൻ നാഷണൽ പാർക്കിൽ നിന്നും കുടിയിറക്കപ്പെട്ടവർ തന്നെയാണ് ഈ ഗ്രാമത്തിലും വസിക്കുന്നത്. സർക്കാർ പുറമ്പോക്ക് ഭൂമിയിലാണ് ഇവരുടെ കുടിലുകളുള്ളത്.